ഒന്നോ രണ്ടോ ഭക്ഷണം മാത്രമേ ഉള്ളൂ എങ്കിൽ തിരിച്ചു വരുന്ന കല്യാണക്കാരന് പറയാനുള്ളത് തരാൻ തന്നാൻ തരുന്നത് കുറഞ്ഞു പോയതിന്റെ കണക്കാണെങ്കിൽ, നിരത്തി വെച്ചിരിക്കുന്നത് ഒരു യൂട്യൂബറെ വിളിച്ച് സോഷ്യൽ മീഡിയയിലിട്ട് കല്യാണത്തിന്റെ പവറും പത്രാസും കാണിച്ച് സ്റ്റാറ്റസ് വെച്ചാലേ അതൊന്ന് കെങ്കേമമാവൂ എന്ന് ചിന്തിക്കുന്നൊരു അഹങ്കാര ചിന്തയിലേക്ക് നമ്മൾ എത്തിപ്പെടുന്നുണ്ട്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ബഫ രംഗത്ത് പോലും ഭക്ഷണങ്ങൾ അമിതമായി കളയുന്നൊരവസ്ഥയിലേക്ക് എത്തി. പലരും സൗകര്യത്തിന് വേണ്ടി കണ്ടെത്തിയിരുന്ന ബുഫേ സമ്പ്രദായം ആയിക്കോട്ടെ, സൗകര്യക്കുറവുണ്ട്, കഴിക്കുന്ന ആളുകൾക്ക് അതിൻ്റെതായ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കേണ്ടതുണ്ട്. പ്ലേറ്റ് വെച്ച് അതല്ലെങ്കിൽ ഇരിക്കാനുള്ള സൗകര്യം ഇതൊക്കെ ഉണ്ടെങ്കിലും ശരി, ആളുകൾക്ക് നിന്ന് കഴിക്കണം, അല്ലെങ്കിൽ വാരിയിട്ട് കളയണം. പലപ്പോഴും ആളുകളെ നമ്മൾ കാണുന്നതും അങ്ങനെയാ. നിക്കാഹ് അവസാനിക്കുന്നതോടുകൂടി ഒരു പട ആർത്തലച്ചു വരുന്നു. പ്ലേറ്റും പിടിച്ച് ക്യൂ നിൽക്കുന്നവന്റെ മനസ്സിൽ ഒരു ചിന്ത മാത്രമേയുള്ളൂ, മാക്സിമം കണ്ട ഭംഗിക്കനുസരിച്ച് കോരിയിടണം. എന്തേ കാരണം? ഇനി വേണമെന്ന് തോന്നിയാൽ ക്യൂന്റെ പിന്നാലെ പോണം. എടക്ക് വന്ന് നിന്നാൽ എടക്ക് നോക്കുന്നവന്റെ മുഖത്തെ കറുത്ത ഭാവം കാണണം. അങ്ങനെ കോരിയിട്ടതിൽ പലതും എനിക്ക് വേണ്ടാത്തതായിരുന്നു എന്ന് ചിന്തിച്ച് കൊണ്ടുപോയി തള്ളുമ്പോ തള്ളിയവൻ മാത്രമല്ല, ക്ഷണിച്ചിട്ടിരുത്തി മര്യാദക്ക് ഭക്ഷണം കൊടുക്കാത്ത കൊടുത്തവരും അള്ളാന്റെ അടുത്ത് കുറ്റക്കാരാണെന്ന് ഹബീബായ നബിത്തങ്ങളിൽ നിന്ന് ഉലമാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് തെറ്റ്, ബഫേ തെറ്റ് എന്ന് പറഞ്ഞതിനെ വ്യാഖ്യാനിക്കരുത്. കൊടുക്കുമ്പോ അതാളുകൾക്ക് സൗകര്യപ്പെട്ട രീതിയിൽ ഓരോരുത്തർക്കും ആവശ്യമുള്ളത് എന്ന നിലക്ക് നമ്മൾ അതിനെ കാണണം. അതിനുവേണ്ടി സൗകര്യം ചെയ്തു കൊടുക്കണം. പണ്ടുകാലത്തൊക്കെ കുടുംബത്തില് ഓരോ കുടുംബക്കാരനും കല്യാണം തീരുമാനിച്ച എല്ലാവരും സഹകരിക്കാറുണ്ടായിരുന്നു, ഭക്ഷണം കൊടുക്കാൻ, ആളെ ഒരുക്കാൻ, അവർക്ക് സൗകര്യം ചെയ്യാൻ. ഇപ്പോ ഭക്ഷണം കഴിക്കാൻ നേരത്ത് മാത്രം വന്ന് ഭക്ഷണം കഴിച്ചു പോകുന്ന ഒരു കുടുസായ കുടുംബ വ്യവസ്ഥയിലേക്ക് നമ്മൾ മാറിയത് കൊണ്ടാ ഭക്ഷണം പോലും ആളുകൾ മനസ്സ് വെറുത്ത് ക്യൂ നിന്ന് തിന്ന് മനസ്സിൽ പ്രാഗിപ്പോകേണ്ട അവസ്ഥയിലേക്ക് എത്തിയതെങ്കിൽ, ഭക്ഷണം അള്ളാഹു തടയുന്ന അന്നേ നമ്മൾ അറിയൂ ഒരു പിടി വറ്റ് എത്രമാത്രം നമുക്ക് സമാധാനമായിരുന്നു എന്ന്. അതാണ് റബ്ബ് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചതും, യാ ബനി ആദം, ആദമിന്റെ മക്കളെ, ഖുദു സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദിൻ, പള്ളിയിലേക്ക് നിങ്ങൾ വരുമ്പോ നിങ്ങൾ ഏറ്റവും നല്ല ഭംഗിയോടെ വരണം. വകുലു, നിങ്ങൾ കഴിച്ചോ, വശ്റബു, നിങ്ങൾ കുടിച്ചോളൂ, വലാ തുസ്രിഫു, നിങ്ങൾ ധൂർത്ത് കാണിക്കല്ലേ, അമിതവ്യയം കാണിക്കല്ലേ. ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ, ധൂർത്ത് കാണിക്കുന്ന ഒരാളെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. ഓരോരുത്തരും ഭക്ഷണം എടുക്കുമ്പോ ചിന്തിക്കേണ്ടത് എന്താണെന്നറിയോ? കളയുന്ന ഭക്ഷണം, ആ ഭക്ഷണമാണ് ഗസയിലെ പട്ടിണിക്കാരുടെ ഭക്ഷണം, ആ ഭക്ഷണമാണ് സൊമാലിയയിലെ സാധുക്കളുടെ ഭക്ഷണം, ആ ഭക്ഷണമാണ് റോഹിംഗ്യൻ മുസ്ലിമീങ്ങളുടെ ഭക്ഷണം. നമ്മൾ കളയുന്ന ഓരോ പിടിയും പടച്ചോൻ നിശ്ചയിച്ചത് മറ്റു പലർക്കുമായിരുന്നെങ്കിൽ അവർക്ക് കിട്ടേണ്ടതിന് പകരം അള്ള നമ്മക്ക് തന്നപ്പോ ധൂർത്തും ആഡംബരത്തിലും നമ്മളത് വാരിക്കളയുന്നുണ്ടെങ്കിൽ ഇന്ന് ഗസയാണെങ്കിൽ നാളെ നമ്മൾ മാറാൻ അധിക കാലതാമസം വേണ്ടിവരില്ല. ആ അവസ്ഥയിലേക്കാണ് പോകുന്നതെങ്കിൽ വാരി വലിച്ചു തിന്നവർക്ക് അവസാനം ഗ്ലൂക്കോസ് മാത്രം കുടിക്കേണ്ട അവസ്ഥയും വരുന്നുണ്ടെങ്കിൽ ഒന്ന് മാറി ചിന്തിക്കണം. ഭക്ഷണം കഴിക്കുന്നിടത്തും അത് കൊടുക്കുന്നിടത്തും ആ ഭക്ഷണത്തിൽ പത്രാസ് കാണിക്കുന്നിടത്തും ഒന്നാലോചിക്കണമെന്ന് ആ ചരിത്രം നമ്മളെ ഓർമ്മപ്പെടുത്തി തരുന്നുണ്ട്. പട്ടിണി കടന്ന് മരിക്കുന്നവർ ഒരു ഭാഗത്ത് സ്വർഗം വാങ്ങുമ്പോ വയറ് നീർത്ത് കഴിച്ചതിന്റെ പേരിൽ മരണം എരന്നു വാങ്ങുന്ന നമ്മളും ഒരേ സ്വർഗത്തിലാണെന്ന് വിശ്വസിക്കാൻ മാത്രം പൊട്ടന്മാരാകരുത് മുസ്ലിം സമൂഹം. മനുഷ്യരോരോരുത്തരും കഴിക്കാതെ പട്ടിണി കടന്ന് മരിച്ചവൻ സ്വർഗത്തിലും കഴിച്ചതിന്റെ പേരിൽ ആമാശയം നശിച്ച് അള്ളാന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പെടുന്ന ഒരവസ്ഥയൊക്കെ ആലോചിക്കുമ്പോഴേ ഭക്ഷണം അതൊരു മരുന്ന് പോലെ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് സ്വീകരിക്കാൻ പറ്റൂ. ആ ചിന്തയോടുകൂടി ഭക്ഷണത്തെ സമീപിക്കാനും പട്ടിണി കിടക്കുന്നവരാരായാലും അവർക്ക് അള്ളാഹുവിന്റെ നിഅമത്ത് കിട്ടാനും പ്രാർത്ഥനയിൽ സമയവും അള്ളാഹുവിന്റെ മാർഗത്തിൽ പ്രാർത്ഥനയും നമ്മളിൽ ഉണ്ടാകണം. അങ്ങനെ ചിന്തിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഊസീകും സാനിയം ബിതഖ്വല്ലാഹ്. ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നുപോകരുതേ എന്ന് എന്നോടെന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഫലസ്തീനിലെ ഗസയിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് ഇപ്പോഴും മനസ്സിലാക്കാൻ പറ്റാത്ത ആളുകളുണ്ട്. ഏതോ രാജ്യത്ത് എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുന്നു, അതിൽ ചിലതൊക്കെ മുസ്ലിമീങ്ങൾക്ക് നേരെയാണ് എന്ന അറിവല്ലാതെ ഫലസ്തീനിലെ ഗസ എന്ന പ്രദേശത്തുള്ള സംഭവങ്ങളെപ്പറ്റി ഇന്നുവരെ നമ്മളിൽ പല ആളുകൾക്കും വ്യക്തമായ ധാരണയില്ല. ഗസ എന്ന പ്രദേശത്ത് അവർക്കായിട്ടൊരു എയർപോർട്ടോ സീപോർട്ടോ ഇല്ല. കാരണം എയർപോർട്ടുകളും സീപോർട്ടുകളും ഉണ്ടാകുമ്പോൾ മാത്രമാണ് മറ്റൊരാളുടെ സഹായമില്ലാതെ ഭക്ഷണം കയറ്റുമതി ചെയ്യാനും ഇറക്കുമതി ചെയ്യാനും ഒരു നാടിന് സാധിക്കുക.
അതല്ലെങ്കിൽ അവിടെ കടൽ വെള്ളം, മെഡിറ്ററേനിയൻ കടലിനാൽ ചുറ്റപ്പെടുന്ന ആ നാട്ടിന് കടൽ വെള്ളം ശുദ്ധീകരിക്കാനുള്ള സംവിധാനമുണ്ടാകണം. അതും ഗസക്കില്ല. പിന്നീടുള്ളത് ചെറിയ ചെറിയ കുളങ്ങളും കിണറുകളും ചെറിയ അരുവികളുമാണെങ്കിൽ ആ ഭാഗങ്ങളിലൊക്കെ യുദ്ധാനന്തരത്തിന്റെ ഫലമായി അമ്ലങ്ങൾ നിറയുകയും കുടിവെള്ളം പോലും ഇല്ലാത്തൊരവസ്ഥയിലേക്കും ആ ഗസ എന്ന പട്ടണം, ആ നാടെത്തി. കൃഷി ചെയ്തിരുന്ന പല ഭാഗങ്ങളും ഇസ്രായേൽ തകർത്തു. എൺപത് ശതമാനത്തോളം കൃഷി ചെയ്ത് ജീവിച്ചിരുന്ന ഗസയിൽ ഒരു ശതമാനം പോലും കൃഷി ഇല്ലാതാക്കാൻ ഇസ്രായേൽ കിരാത ഭരണകൂടത്തിന് സാധിച്ചു. അങ്ങനെ നാല് ഭാഗങ്ങളാലും ഏറെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഗസ, ആ ഗസയുടെ നാല് ഭാഗങ്ങളിൽ നാല് ഭാഗങ്ങളും ഏകദേശം ഇസ്രായേലിന് കീഴ്പ്പെട്ടുകൊണ്ടിരിക്കുന്ന അതിർത്തികളാണ്. മൂന്നെണ്ണം പൂർണ്ണമായും ഇസ്രായേലിന് കീഴ്പ്പെട്ടു. കാരണം ഒന്ന്, ഈ സൂചിപ്പിക്കപ്പെട്ടതുപോലെ മെഡിറ്ററേനിയൻ കടൽ, ആ കടൽ പൂർണ്ണമായും ഇസ്രായേലിന് കീഴ്പ്പെട്ടു. മറ്റൊരു അതിർത്തി ബൈത്തുഹാനൂത്ത് എന്ന പ്രദേശം, അതും പൂർണ്ണമായി ഇസ്രായേൽ കീഴടക്കി. ഉദ്ദേശവും ലക്ഷ്യവും ഒന്നു മാത്രം, വരിഞ്ഞു മുറുക്കി മുസ്ലിം സമൂഹത്തെ നശിപ്പിക്കുക എന്നുള്ളത് മാത്രം. മൂന്നാമത്തെ മറ്റൊരു അതിർത്തി കരീം അബുസലീം എന്ന് പേര് വിളിക്കുന്ന മറ്റൊരു അതിർത്തി, അതും ഇസ്രായേലിന്റെ പൂർണ്ണമായ കീഴിലായി കഴിഞ്ഞു. നാലാമത്തെ ഒരു ഭാഗമാണ് റഫ എന്ന ഭാഗം. ആ റഫ എന്ന ഭാഗത്തിന്റെ ഉത്തരവാദിത്വം അല്ലെങ്കിൽ അതാർക്ക് കീഴിലെന്ന് ചോദിക്കുമ്പോൾ അത് ഈജിപ്ഷ്യൻ ഭാഗങ്ങളിലാണ്. ഈജിപ്തിന്റെ ഈജിപ്തും അതോടൊപ്പം ഫലസ്തീനിലെ ഗസയുമായി ബന്ധിപ്പിക്കപ്പെടുന്ന ഒരു പാതയായതുകൊണ്ട് ഒരു പരിധിവരെ ആ റഫയിലൂടെയായിരുന്നു ഫലസ്തീനികൾക്കുള്ള അതല്ലെങ്കിൽ ഗസയിലുള്ള മുസ്ലിം സമൂഹങ്ങൾക്ക് ഭക്ഷണം എത്താറുള്ളത്. ആ റഫ തുറന്ന സമയത്തായിരുന്നു ഇക്കഴിഞ്ഞ യുദ്ധം ആദ്യമായി റഫക്ക് നേരെ ഇസ്രായേൽ നടത്തിയത്. ആ ഭാഗം കൂടി അടിച്ച് ആ ഭാഗം കൂടി അധീനതയിലാക്കി വരിഞ്ഞു മുറുക്കി പട്ടിണി കിട്ടാ സമൂഹത്തെ കൊല്ലാൻ വേണ്ടി. എന്നാൽ ഈജിപ്ഷ്യൻ ഭരണകൂടം അത് തുറന്നിട്ടുണ്ടെങ്കിലും ശക്തമായ പരിശോധനയിലൂടെയല്ലാതെ ഒരു മണി വറ്റുപോലും അവര് ഗസയിലേക്ക് എത്തിക്കുന്നില്ല. അതിന് കാരണം ഗസയിൽ നേതൃത്വം കൊടുക്കുന്ന ഹമാസിനെ ഈജിപ്ത് ഭരണകൂടം ഭയപ്പെടുന്നുണ്ട്. ഗസക്ക് സഹായം എത്തുന്നത് റഫ അതിർത്തിയിലൂടെയാണെങ്കിൽ അമേരിക്കയും ഇസ്രായേലും ഈജിപ്തിനെതിരാകും. അമേരിക്കയെയും ഇസ്രായേലിനെയും പിണക്കാതിരിക്കാൻ വേണ്ടി ഹമാസിന് ആയുധമെത്തുമോ എന്ന ഭയപ്പാടുള്ളത് കൊണ്ട് വളരെ പരിശോധനകൾ നടത്തിയതിനു ശേഷം മാത്രമാണ് റഫ എന്ന അതിർത്തി, ഭാഗികമായി തുറന്ന റഫ എന്ന അതിർത്തിയിലൂടെ ഭക്ഷണം, അവരുടെ ആവശ്യങ്ങൾ ഗസയിലേക്ക് എത്തുന്നത്. യു എന്നിന്റെയും യുനിസെഫിന്റെയും നിരവധി ട്രക്കുകൾ, ഭക്ഷണ സാധനങ്ങളുടെ ട്രക്കുകൾ ഇപ്പോഴും റഫ അതിർത്തിയിൽ കുടുങ്ങിക്കിടക്കുകയാ ആ ഒരു കാരണത്തിന്റെ പേരിൽ.
ഇത്തരത്തിലുള്ള അവസ്ഥയിലൂടെ മുൻപോട്ട് പോകുമ്പോ അമേരിക്കയെയും ഇസ്രായേലിനെയും ഭയപ്പെടുന്ന, പിണക്കാൻ ആഗ്രഹിക്കാത്ത ഈജിപ്ത് ആ പാത പിന്തുടരുകയാണെങ്കിൽ ഇനിയും മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കും. ഇനിയും മരണങ്ങൾ ഒരുപാട് കൂടിക്കൊണ്ടിരിക്കും. ഇതിനെന്താണ് പരിഹാരം എന്ന ചോദ്യത്തിന് അമേരിക്കയെയും ഇസ്രായേലിനെയും അവർക്കുമേൽ ഒരു അന്താരാഷ്ട്ര സമ്മർദ്ദം വരണം. ഇത് അനീതിയാണെന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു സമ്മർദ്ദം വരണമെങ്കിൽ മിഡിൽ ഈസ്റ്റിലെ ഓരോ രാജ്യങ്ങളും അതിന് മുന്നിട്ടിറങ്ങണം. ഏതായി മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾ? ഭൂരിപക്ഷവും ഇസ്ലാമിക രാജ്യങ്ങൾ. ആർക്കോശാന പാടുന്നവർ? അമേരിക്ക കോശാന പാടുന്നവർ. അതിൽ മുസ്ലിം രാജ്യങ്ങളിൽ പലതും പെടും. ചേർന്ന് നിൽക്കാൻ മുസ്ലിം രാജ്യങ്ങൾക്ക് പറ്റാതാവുകയും പിന്നീട് പ്രമേയം കൊണ്ടുവരുന്ന യു എൻ പ്രമേയങ്ങളെ ഭൂരിപക്ഷത്തിന്റെ ആനുകൂല്യത്തോടുകൂടി അമേരിക്കയും ഇസ്രായേലും അടക്കം വീറ്റോ ചെയ്യുകയും ചെയ്യുമ്പോ പിന്നീട് യാതൊരു പരിഹാരവും ആ വിഷയത്തിലില്ല. ഇതിനർത്ഥം ഈജിപ്ഷ്യന്മാർ കുറ്റവാളികളെന്നല്ല. സഹോദരങ്ങളെ രക്ഷിക്കാൻ വേണ്ടി കുപ്പികളിൽ പാറുകളും ധാന്യങ്ങളും നിറച്ച് അവർ കടലിലേക്ക് എറിഞ്ഞിട്ടുണ്ട്. അത് തിരമാലകൾ കണക്കെ എങ്ങനെയെങ്കിലും അത് ഫലസ്തീനിലെ ഗസയിലെ തീരങ്ങളിൽ എത്തുമെന്ന പ്രതീക്ഷയിൽ. പക്ഷേ ആക്രമണം ഭയന്നിട്ടാണോ ഇനി അതല്ലെങ്കിൽ പിണക്കാതിരിക്കാനാണോ പൂർണ്ണമായും തുറന്നു വെക്കുന്നൊരു അതിർത്തിയായി റഫയെ മാറ്റാനും അവർക്ക് സാധിച്ചിട്ടില്ല. ഇനി ഒരൊറ്റ പരിഹാരം മാത്രമേ ഉള്ളൂ, ഉദ്ഉ ഇലല്ലാഹ്. ഏത് തന്ത്രശാലിയുടെയും തന്ത്രം തിരുത്തുന്ന റബ്ബിനോടുള്ള പ്രാർത്ഥന. ആ പ്രാർത്ഥനയോടൊപ്പം ആ ജനത അനുഭവിക്കുന്ന നരകയാതനയിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ചില പാഠങ്ങൾ. ഭക്ഷണത്തിന്റെ വില, കുടിവെള്ളത്തിന്റെ വില. ആ പ്രദേശം സന്ദർശിക്കാൻ അള്ളാഹുവിന്റെ വലിയൊരു നിയമത്ത് കിട്ടി എന്നുള്ളത് കൊണ്ട് തന്നെ പൂർണ്ണമായി മനസ്സിലാക്കാൻ പറ്റും. ഒരഞ്ഞൂറ് കുപ്പി വെള്ളത്തിന് നാട്ടിലെ സ്വർണത്തിന്റെ വില കൊടുക്കേണ്ടി വന്ന ഒരു നാടായിരുന്നു അവിടെ. വെള്ളം മോഹിച്ചു കുടിക്കാൻ പോലും പറ്റാത്തൊരു നാട്. ആ നാട്ടിൽ ഇന്നും അവർ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ എല്ലാ സൗകര്യങ്ങളിലും എല്ലാ സന്തോഷത്തിലും സമ്പുഷ്ടതയിലും പടച്ചോൻ നമ്മളെങ്ങനെ വളർത്തിക്കൊണ്ടുവരുമ്പോ ഇതെല്ലാം നശിക്കാൻ പടച്ച റബ്ബിന്റെ തീരുമാനത്തിന് സെക്കൻഡ് മതി എന്ന ചിന്തയോടുകൂടി റബ്ബ് തരുന്ന ഭക്ഷണം, റബ്ബ് തരുന്ന വെള്ളം, ഇപ്പൊ നമ്മൾ പറഞ്ഞതുപോലെ കോർപ്പറേഷന്റെ പരിഷ്കാരം തുഗ്ലക്കായി പോയോ എന്ന് ചിന്തിക്കപ്പെടുന്ന രീതിയിൽ അഞ്ഞൂറ് കുപ്പിയുടെ വെള്ളം മാത്രം ഒരു ഇരുന്നൂറ് മില്ലി കുടിച്ച് ബാക്കി കളയേണ്ടി വരുന്ന പവിത്രമാക്കപ്പെട്ട വെള്ളം, പ്ലാസ്റ്റിക് കുറയാൻ വേണ്ടി അതിനേക്കാളും വലിയ വില കൂടിയ വെള്ളത്തെ നശിപ്പിക്കുന്ന ഒരു തീരുമാനമൊക്കെ പുനർചിന്തിപ്പിക്കപ്പെടേണ്ടതാണ്. സാധ്യമാക്കപ്പെടുന്നവരെ അവർ ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഇനി നമുക്കത് പ്രതിരോധിക്കാൻ പറ്റുന്നത് എങ്ങനെയാന്ന് ചോദിച്ച, കല്യാണങ്ങൾ വ്യാപകമാകുമ്പോ ഒരു മേശയിലുള്ള രണ്ടു പേർ ഒരുമിച്ചൊരു തീരുമാനമെടുക്കുക, നമുക്കൊരുമിച്ച് കുടിക്കാം. അങ്ങനെയൊക്കെ എത്തുമ്പോഴേ നമ്മളും ആ ഭക്ഷണത്തോടും വെള്ളത്തോടൊക്കെ ഒരു മര്യാദ കാണിക്കുന്നവരാകൂ. ആ തിരിച്ചറിവോടുകൂടി എല്ലാ കാര്യങ്ങളിൽ നിന്നും നമ്മളെ ആഹാരം രക്ഷപ്പെടുത്തുന്ന ഒരു നല്ല മുത്തഖിയും മുഅ്മിനുമായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ.
മക്കളില്ലാതെ ഒരുപാട് കുടുംബങ്ങൾ ഇന്ന് പരീക്ഷിക്കപ്പെടുന്നുണ്ട് റബ്ബെ. മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ. അള്ളാഹുവെ, ചെറുതും വലുതുമായ പല അസുഖങ്ങളിലും ഏറെ പ്രയാസപ്പെടുന്ന പലരും ഞങ്ങളിലുണ്ട് നാഥ. എല്ലാ അസുഖങ്ങളും എളുപ്പം ശിഫ നൽകി ആഫിയത്തോടെ ദീർഘായുസോടെ ജീവിക്കാൻ നീ ഓരോരുത്തർക്കും തൗഫീക്ക് നൽകണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത് യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വദിൽ ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അൻസുർ ലിഗസ്സ. റബ്ബേ, ഗസയിലടക്കം ലോകത്തിന്റെ നാനാഭാഗത്ത് ഏറെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങൾക്ക് ആത്യന്തികമായ സമാധാനവും സംരക്ഷണവും നൽകി ഓരോരുത്തരോടും നീ കാരുണ്യം കാണിക്കണമേ. മരിച്ചുപോയ സഹോദരീ സഹോദരന്മാർ, മാതാപിതാക്കൾ, മക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ, ഓരോരുത്തരുടെ ഖബർ നീ വിശാലമാക്കുകയും അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിപ്പിച്ചു കൂട്ടി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. അള്ളാഹുവെ, ബാധ്യതയിൽപ്പെട്ട് ജീവിക്കുന്നവരുണ്ട് നാഥ. കടബാധ്യതകൾ വീട്ടി ലോണ് പോലെയുള്ള ഹറാമിൽ നിന്ന് രക്ഷപ്പെട്ട് മാന്യമായ ഉപജീവനത്തോടുകൂടി ജീവിച്ചു മരിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.